കണ്ണൂര് കോസ്മോസിലെ തിരക്കാണേ. ഈ കോസ്മോസ് വരുന്നത് താഴെചൊവ്വയിലാണ് വരുന്നത്. അവിടുത്തെ TVSൻ്റെ നേരെ ഓപ്പോസിറ്റ്. അവിടുത്തെ തിരക്ക് കണ്ടോ? ആ തിരക്ക് കണ്ടോണ്ടാണ് ഞാൻ കയറിയത്. ഞാൻ ചെല്ലുമ്പോൾ 12 മണിയായിരുന്നേ. ആ 12 മണിക്കുള്ള തിരക്കാണ്. എന്തുമാത്രം ആൾക്കാരാണെന്നറിയോ അവിടെ. അപ്പം ഈ ഷൂവിനൊക്കെ 70% വിലക്കുറവ്, ഫുൾ 70% വിലക്കുറവാണ് അവിടെ ഉള്ളത്. ഞാൻ പോകുന്ന വഴിക്ക് അത് കണ്ടോണ്ടാണ് ഞാൻ കയറിയത്. കണ്ടില്ലേ, ഞാൻ രണ്ടാം നിലയുടെ മേളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. ആ ജനങ്ങൾ എന്നാ പർച്ചേസ് കഴിഞ്ഞിട്ട് എന്നാ ബില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഒരു തിരക്കാണ് കാണുന്നത്. കണ്ടില്ലേ, എന്നാ തിരക്കാന്നറിയോ. അതിനിടയ്ക്ക് കുറേ ആൾക്കാർ ക്രിക്കറ്റ് കളിക്കുന്നു, എക്സസൈസ് ചെയ്യുന്നു, ഷൂ വാങ്ങി കൈ പിടിച്ചേക്കുന്നു. കണ്ടില്ലേ? അതിൻ്റെ എല്ലാത്തിനും ഫുൾ റേറ്റ് കുറവ്, ഭയങ്കരം തന്നെ. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോസ്മോസിലേക്ക് വിട്ടോ. അവിടുന്ന് വമ്പിച്ച വിലക്കുറവിൽ നമുക്ക് സാധനം വാങ്ങാം. ഇപ്പം ഓണത്തിൻ്റെയൊക്കെ ഓഫറാണ്. കണ്ടില്ലേ, സൈക്കിളുകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. എക്സസൈസ് ചെയ്യേണ്ട മെഷീനറി കാര്യങ്ങൾ എല്ലാ ഐറ്റംസും ഉണ്ട്. ഓരോ ആൾക്കാരൊക്കെ സൈക്കിളൊക്കെ ചവിട്ടിക്കൊണ്ട് അതിനകത്ത് നടക്കുക. കണ്ടില്ലേ, ആൾക്കാരൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ ഈ 12 മണി രാത്രിക്കും.